മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെ ബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് സ്വീകരണം നൽകി. സ്വീകരണ പരിപാടി ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Saji Joseph ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച് നൂറ്റി നാൽപ്പത്തി നാ നൂറ്റി നാൽപ്പതാമത് സ്വീകരണ കേന്ദ്രമായ ശ്രീകണ്ഠാപുരത്തേക്ക് ഈ യാത്ര എത്തിയിരിക്കുകയാണ്. ഈ യാത്രയെ സ്വീകരിക്കാൻ, ഉപചാരപൂർവ്വം സ്വീകരിക്കാൻ, ആവേശകരമായി സ്വീകരിക്കാൻ നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടാകണമെന്നുള്ള നിർബന്ധം കൊണ്ടാണ് ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ നിന്നും ഞാൻ ഇങ്ങോട്ട് പോന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാതെ ഈ പരിപാടിയിലേക്ക് വന്നത്. കാരണം നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി ശബ്ദമുയർത്തുന്ന ശ്രീമതി ജെബി മേത്തറിനും മഹിളാ കോൺഗ്രസിനും അഭിവാദ്യം അർപ്പിക്കുക എന്നുള്ളത്, പിന്തുണ അർപ്പിക്കുക എന്നുള്ളത് ഈ നാട്ടിലെ നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഓരോ ദിവസവും പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഏറെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ ദിവസവും വരുന്ന മാധ്യമ വാർത്തകൾ നമ്മുടെ എല്ലാം മനസ്സിനെ അലട്ടുകയാണ്, പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്, ആശങ്ക ഉണർത്തുകയാണ്. കേരള കേരളത്തിലെ ജനങ്ങൾ ഇന്ന് മാഫിയ സംഘങ്ങളുടെ അക്രമത്തിനിരയായി ഒരു സമാന്തര മാഫിയ ഭരണം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്, അരാജകത്വമാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ നാടിൻ്റെ നന്മയെക്കുറിച്ചാണ്. നമ്മുടെ പ്രതീക്ഷകളെന്ന് നമ്മൾ കരുതുന്ന, കരുതിപ്പോരുന്ന നമ്മുടെ യുവാക്കളുടെ സ്വപ്നങ്ങളെക്കുറിച്ചാണ്.
തുടർന്ന് സംസ്ഥാന അധ്യക്ഷ J B Mather M P സംസാരിച്ചു.
ഞങ്ങൾ അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ എത്ര പോസ്റ്ററുകൾ വേണമെങ്കിലും കീറിക്കോളൂ, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ യാത്രയെയോ കോൺഗ്രസിനെയോ കീറാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അവരുടെ മനസ്സിന് മുറിവേറ്റിരിക്കുകയാണ് ഈ പിണറായി വിജയന്റെ ഭരണകാലത്ത് ഏൽപ്പിച്ചിരിക്കുന്ന മുറിവുകളുണ്ടല്ലോ, അതൊന്നും എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും മായില്ല. അതുകൊണ്ട് തന്നെ ആ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അല്ലാതെ നിങ്ങൾ ഒരു ദിവസം വന്ന് ഞങ്ങൾ ഒട്ടിച്ചൊരു പോസ്റ്റർ കീറിയെന്നൊന്നും വിചാരിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസിനോ കോൺഗ്രസിനോ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഞങ്ങളാരും അതൊന്നും കണ്ടുകൊണ്ട് ഇതൊന്നും അവസാനിപ്പിച്ച് ഈ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോകാനും ഉദ്ദേശിച്ചിട്ടില്ല.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി മഹിളാ കോൺഗ്രസ് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ അമ്മമാരുടെ കണ്ണീരിന് വില കൽപ്പിക്കാത്ത, കേരളത്തിലെ സാധാരണക്കാരന് ആശ്വാസകരമായ നടപടികളും പദ്ധതികളും ഒന്നും നടപ്പിലാക്കാത്ത, കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ നൽകാത്ത, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ തന്നെയാണ് മഹിളാ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിലെ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത പോലും നമ്മൾ കണ്ടതാണ്. കേരളവും രാജ്യവും ലോകവും കോവിഡിന്റെ മഹാമാരിയിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ പോലും ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറുമൊക്കെ തോമസ് ഐസക്കൊക്കെ എങ്ങനെ അഴിമതി നടത്തണം എന്നുള്ള ചിന്തയിലായിരുന്നു എന്ന് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുകയാണ്. പി പി കിറ്റിന്റെ പേരിൽ പോലും കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരു സർക്കാർ. ആദ്യം അഞ്ഞൂറ് രൂപക്ക് വാങ്ങിക്കുന്നു, അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം വാങ്ങിക്കുന്ന പി പി കിറ്റിന്റെ വില ആയിരത്തി അഞ്ഞൂറ് രൂപ, മൂന്നിരട്ടി, നൂറ്റിമൂന്ന് കോടി രൂപയോളമാണ് ആ കണക്കിൽ മാത്രം അഴിമതി നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ശൈലജ ടീച്ചർ രാജിവെച്ചുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണത്തിന് നേരിടണമെന്നുള്ളതാണ് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ രജനി രാമാനന്ദ്, ലക്ഷ്മി ആർ, ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയലക്ഷ്മി ബത്തൻ, സംസ്ഥാന സെക്രട്ടറിമാർ നസീമ ഖാദർ, T C Priya, Usha M, E P Shyamala, block Congress president E V Ramakrishnan, block Mahila Congress president Shino Parakkal, D C C secretary K P Gangadharan, ജില്ലാ general secretary Lisha K P, Usha Aravind, Pushpa Tharamel, Ushakumari, മണ്ഡലം പ്രസിഡന്റുമാർ N J Stephen, Jio Jacob, K P C C member Koyyam Janardhanan, Mahila Congress ജില്ലാ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Prince George, K S S P A സംസ്ഥാന committee member P T Kuriakose എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.